കൊണ്ടുപോ, ഇട്ടിട്ട് പോന്ന്. അസ് പോയി, ഇസ് പോയി, എല്ലാരും പോയി. യാമി ഓൺലൈനിൽ ഇത്ര വില കേട്ടോ. മുന്നൂറ്റമ്പത് ഇല്ലല്ലേ? മുന്നൂറ്റമ്പത്. ഞാനും കുറച്ച് ചെറിയ വില. അത് ആരോന്ന് ബ്ലോഗ് ഇതിൽ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളുടെ ഇന്നത്തെ വ്ളോഗിൽ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഷായിത്തും യാമിക്കുട്ടി ഷെഫ്കുട്ടിനൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ വീട്ടിലുണ്ട്. അളിയനില്ല കേട്ടോ, കാരണം അവരുടെ വീട്ടിൽ പെയിൻറ്റ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് അവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്.
ദോശ കഴിക്കുന്ന
ടൈം ടേബിൾ എടുത്ത് വെച്ചിക്കണേ. ഇനി എന്താ?
ഇനി നമുക്ക് പുറത്തേക്ക് വെക്കണം.
എന്നാ പുറത്തേക്ക് പോരാ പറഞ്ഞോ. സ്കൂളിൽ കണ്ട് പാക്കാക്കി വിട്ടാലോ യാമി? കളിക്കാൻ പോകാൻ പറ്റില്ല. എന്നൊക്കെ നിന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ സ്കൂളിൽ പോകാനുള്ള തിരക്കിലായിരിക്കും. യാമി സ്കൂളിൽ കൂടെ പോയാലോ? ആര്?
അത് രണ്ടര തിന്നു, കാരണം അവന് ബാക്കി വെച്ചു.
വെക്കിട്ടാണ് വിഴുങ്ങിയാണ്. ഉം കൊണ്ടുപോ, ഇട്ടിട്ട് പോവാന്ന്. ഡ്രസ്സൊക്കെ ഊരി കളയണ. യൂണിഫോം ഇടാനാ യാമി? എന്തിനോന്ന് പോവാൻ വേണ്ടി ഇരിക്കാന്നൊക്കെ മനസ്സിലായണ്. അടിമുടി നോക്ക,
സ്കൂൾക്ക് പോവാ വയ്യ. സ്കൂൾക്ക്
അടിമുടി നോക്കുന്നുണ്ട്.
ആറ് ഏഴ് വയസ്സാവുമ്പോഴൊക്കെ നേരെ വൈകിന്ന് പറഞ്ഞിട്ട് ഏഴ് വയസ്സിൽ കൊണ്ടുപോയി ഓടിക്കൊണ്ട് ചേർത്ത്.
ഇത്
അതാണ്
നമ്മളൊക്കെ ചേർത്തായിരുന്നു കേട്ടോ. അമ്മന്നെ മൂന്നാം ക്ലാസ്സിനെ കൊണ്ട് ചേർത്തിട്ട് കന്തല്ല.
അതല്ലാതെ മൂന്നാം വയസ്സിൽ ചേർത്ത്.
അത് ഇപ്പോഴും ഇല്ലല്ലോ. സ്കൂളിൽ പോയാലോ യാമി? സ്കൂളിൽ പോയാലോ?
യാമിയുടെ അടുത്ത എടാ യാമിന്റെ അടുത്തല്ല സ്കൂള്.
കുഞ്ഞിപ്പോയ കുഞ്ഞിപ്പോയ
അപ്പൊ നഖം മൂർച്ചുണ്ടോ? കണ്ണിന്റെ ഇവിടെ ഇങ്ങനെ കോരി?
ആ, ഒരു കൂർച്ചുണ്ട്.
നഖമൊന്ന് വെട്ടാന്
മമ്മിയോ മമ്മിയോ
കൂടുമ്പോഴും എല്ലാ കുട്ടികളെ കണ്ട് ആ കൂട്ടത്തിലൊക്കെ
നഖം ഇതാ പറയാൻ പറ്റുന്നത്. ആ കണ്ണിന്റെ ഇവിടെ തട്ടിക്കാൻ നഖം
അമ്മ.
വെറുതെ ബെഞ്ചുമ്മലൊക്കെ കൊണ്ടുപോയി.
തട്ടിക്കാൻ.
അങ്ങനെ.
അതുകൊണ്ടാകുമ്പോ ഇങ്ങനെ ആക്കാനൊക്കെ സുഖാണ്.
ആ പോയി
കുട്ടികളെ കയറ്റി വിട്ട് നന്നായിട്ടുണ്ടാവും.
അസു പോയി, ഇസു പോയി, എല്ലാരും പോയി. യാമി അതാ എവിടെ? അസു എവിടെ? അസു
പോയി.
അതാ എണീക്കണം കേട്ടാ. എന്താ അതാ ഇവിടെ എണീറ്റാ? വലിയ ബോൾ തട്ട്. അതാ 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 അതാ.
പിമ്പിൾസ് ഒക്കെ വന്നിട്ട് നിനക്ക് ഏതാ നീ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ യാമിക്കുട്ടിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളത് ഉറക്കാൻ വേണ്ടി കിടത്തിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവൾ ഉറങ്ങിയപ്പോൾ വെറുതെ കൂടെ കിടന്നതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞങ്ങളും ഉറങ്ങിപ്പോയി. പിന്നെ എണീച്ചത് ലഞ്ചിൻ്റെ ടൈമിലാണ്.
കണ്ടേ
ഉം എബിലാമിന്റെ ചിക്കൻ മക്ക് നോക്കി നിക്കുക. ചിക്കനാ കഴിക്കണേ.
എന്റെ മെന്നു മെണ്ണോളെ കണ്ണ് പോലെ യാമി കരിഞ്ഞു പോകും, നല്ല വെയിലുണ്ട്. അപ്പൊ ഇതൊരു ഒരുങ്ങിയിട്ടുണ്ട്. യാമിന്റെ വിചാരം പോളുണ്ടെന്നൊക്കെയാണ്. പെട്ടി മെറുമാണൊക്കെ എടുത്ത് ഇറങ്ങിയിരുന്നു.
ഞങ്ങളൊക്കെ വിളിച്ചിട്ടേ ഞങ്ങളൊക്കെ അങ്ങോട്ട് ഇരുന്ന് വിളിച്ചിട്ട് ഓള് വേഗം ഇവിടുന്ന് പോവാട്ടോ ഞങ്ങളൊക്കെ ഇട്ടിട്ട്.
അത്യാവശ്യം ഒരു കാര്യം വന്നിട്ടാണ് ഗൈസ്. യാമി എന്താക്ക റെസ്പോൺസ് അറിയില്ല, അറിഞ്ഞില്ല. കുട്ടിപ്പട്ടാളം വന്നാലും ഇനി യാമിക്ക് ഒരു കളിക്കാണ് ആള് ബോളൊക്കെ പിടിച്ച് ഇവിടെ കാത്തിരിക്കുന്നുണ്ട്.
പക്ഷെ അവൾക്കെന്താ പുതിയ പുതിയ സാധനങ്ങളും സ്ഥലങ്ങളൊക്കെ ആവോണ്ടേ അങ്ങനെ കളിക്കും.
അതെ, ഉം ഒരു പുതുമേല.
ഉം പുതുമേലാണ്.
ഉം
പക്ഷെ എന്നാലും പോണ കണ്ടതെങ്ങാനൊക്കെ
കുട്ടിപ്പട്ടാളം വന്നിട്ടുള്ള കളി തുടങ്ങും. അപ്പൊ ഇജ്ജ് രാത്രി വരില്ല. ആവും എന്തായാലും ഡ്രസ്സ് എടുക്കാനാണ് നിന്നാ പിന്നെ കണക്കല്ലേ ടൈം. എന്നാ ആറു മണി കഴിഞ്ഞിട്ട് ബസ്സിൽ വാ. ടാറ്റാ, വേഗം വരാട്ടോ. അല്ല, അതിന് വണ്ടി പോണതാണെങ്കിൽ ഭയങ്കര ഇഷ്ടാ.
ഇത് പണ്ട് കാട്ടുന്ന പോലെ ഓ
അതേപോലെ നിലത്ത് കിടന്ന് വരുള്ളൂ.
നിലത്ത് കിടന്ന് ഉരുളുവോ?
സബ്സ്ക്രൈബേഴ്സ് എന്നെ ചീത്ത വിളിക്കുമല്ലോ പഠിച്ചോനെ, കുട്ടിനെ കാണിച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട്. ഓ വാന്ന് ഒരു സാധനം കൊടുന്നേരട്ടോ,
ഫസ്റ്റ് ഒന്ന് കരയെങ്കിലും പിന്നെ അവൾ അതുമ്മ തന്നെ പിടിച്ച് നിൽക്കില്ല, അവൾ വേഗം മൂഡ് മാറും.
മിഠായി കൊടുന്നേരാട്ടോ.
അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ സീനൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ കണ്ടു എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങളിപ്പോൾ പോണത് ഞാൻ പറഞ്ഞല്ലോ കുഞ്ചൂസിൻ്റെ ഡ്രസ്സ് ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് ലേഡീസ് പ്ലാന്റിൽ തന്നെ ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഷാജി നിധി മിനിയും അവർ അവരൊക്കെ കൂടി വന്നിട്ട് അവരും കൂടി ഒന്ന് കണ്ടിട്ട് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിഷക്ക് വരാൻ പറ്റിയില്ല, അതുപോലെ മീപ്പി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേര് കണ്ടാൽ തന്നെ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ പോയി കണ്ടു. അപ്പോൾ എന്തായാലും ഡ്രസ്സ് ഏകദേശം നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് ഞാനിതിൽ കാണിച്ചു തരുന്നില്ല. എന്തായാലും നമ്മളെ വെഡ്ഡിങ് ഇൻഷാ അള്ളാ സെപ്റ്റംബർ തേർട്ടീൻത്തിനാണ്. അപ്പോൾ എന്തായാലും ആ സമയത്തൊരു സർപ്രൈസ് ആയിക്കോട്ടെ കേട്ടോ. കുറേ ഡ്രസ്സുകൾ ഇട്ട് നോക്കി, അപ്പോൾ എന്തായാലും ഒന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്, സോറി ഡ്രസ്സൊക്കെ സെറ്റായി കഴിഞ്ഞ് നമ്മളിതാ പോയിട്ട് സ്നാക്സൊക്കെ കഴിച്ചു.
അപ്പോൾ ഇതിന് ഷെഫ് കുട്ടനാട്ടോ അവിടെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഷെഫ് കുട്ടൻ വീണ്ടും എന്നെ പിക്ക് ചെയ്യാൻ വന്നു. എന്നിട്ട് പിക്ക് ചെയ്ത് ഞങ്ങൾ പെരിന്തൽമണ്ണ നിന്ന് വരുന്ന സമയമായതുകൊണ്ട് വഴി ആയതുകൊണ്ട് തന്നെ സുലുത്താനെ കൂടി കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ നമ്മൾ സുലുത്താന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സുലുത്തും ഇന്നുമോളും വരുന്നുണ്ട്. താഴത്തേക്ക് പറയുമ്പോൾ മോളിക്ക് പോകണില്ല കേട്ടോ. അവർ വര ഇന്നോ ഇന്നോ വീട്ടില് ഓലൊന്നും ഓലൊന്നും കൂട്ടിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് വരണോ? അല്ല വരണ്ടല്ലോ, നിങ്ങൾ വരല്ലേ? ഒന്നിങ്ങോട്ട് വരുവോ? എത്ര മുന്നേ പറഞ്ഞാണ്, ഓടി വാ. കിട്ടില്ല ഇപ്പൊ അതന്നെ. ഇപ്പൊ അരുൺ ഐസ്ക്രീമാണ് കുറച്ചു കാലമായിട്ട്.
ഉം അതായത് ഞാനേ വണ്ടി കയറുമ്പോ തന്നെ വീട്ടിൽ പറഞ്ഞു, എടി
അപ്പൊ ഓള് വീഡിയോ കണ്ടപ്പോ തന്നെ വിചാരിച്ചിട്ട് ഉം എനിക്കും വേണം. ഉം. നീ എല്ലാവർക്കും അരുൺ ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞോന്ന്.
എടി എനിക്ക് അരുണേശ്വരി വാങ്ങിച്ചത് പൈസ ഞാൻ ഒരു താത്ത അനിയത്തിനോട് ചരിത്രം.
അപ്പൊ ഇപ്പൊ കുറച്ചായിട്ട് അരുൺ ഐസ്ക്രീം, അത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ ഗൈസ്, ഇഷ്ടം കൊണ്ടാ.
അതെ, പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇഷ്ടം കൊണ്ട്.
ये जो इरादे बता दो तुमको शर्मा ही जाओगे तुम। दर्द के मैं जो सुना दो तुमको घबरा ही जाओगे तुम। हमको आता नहीं है छुपाना, होना है तुझ में फना।
ഇന്ന് ഈ പുട്ടുകറി. യെസ്, ഞാൻ പുട്ടും പഴം. അല്ല അതെന്തെങ്കിലും ഒരുപാട് പീസ് പുട്ട് കുറച്ച് മാറ്റി. ഭയങ്കര ആദ്യം അതിനിപ്പം ഉണ്ടാക്കിയതാണ്.
പൊളിക്കും.
പൊളിയോ? പൗഡർ ഇട്ട് ഫോണിൽ കുത്തി കളിച്ച് നടക്കുക. ബ്ലോഗറാ, ബ്ലോഗർ പീപ്പത്തു. അപ്പോഴേ രാവിലെ തന്നെ രാവിലെ തന്നെ നല്ല ഉച്ച ആവാറായി കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് കുളിച്ച് കിട്ടണമെങ്കിലുള്ള പണി എല്ലാവരും ഉണ്ടാകുമ്പോൾ പിന്നെ അറിയാലോ, ഇങ്ങനെ തട്ടി മുട്ടി നിൽക്കും. ആ യാമിക്കുട്ടിനെ ശൈത്തെ കുളിപ്പിച്ച് ഉറക്കാൻ കൊണ്ടുപോയി. അപ്പൊ ഇന്ന് ഇന്നലെ കുറേ സംസാരിച്ചിട്ട് എനിക്ക് ചില വീഡിയോയിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ സംസാരത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ എനിക്ക് പല്ലും ഇവിടെ മുറിയാവണോണ്ടാണ്. മുറിയല്ല, ഇതിങ്ങനെ ഒര- ഇന്നലൊക്കെ എല്ലാവരും ഉള്ളതല്ലേ, അപ്പൊ കുറേ നേരം സംസാരിച്ചിട്ട് ഒരച്ചൊരച്ച് ഇവിടെ സംതിങ് ഫിഷ്. ആ ഇന്ന് വൈകുന്നേരം അപ്പൊ ചക്കരക്കിഴങ്ങും ചായയും കുടിക്കണം. ഓക്കെ, കൊണ്ടുവച്ചോ. അപ്പൊ ഇന്നലെ നമ്മൾ കുഞ്ഞൂസിന് വീണ്ടും ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അത് ഡ്രസ്സ് ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മൾ പെരിന്തൽമണ്ണ ലേഡീസ് പ്ലാനിലാണ് കേട്ടോ പോയത്. അപ്പൊ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് ഞാൻ രാവിലെ എണീച്ചപ്പോൾ കണ്ടിരുന്നു, അധികം കാണിച്ചിട്ടില്ല. അപ്പൊ ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ ലേഡീസ് പ്ലാനിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ മേടിച്ചത് എനിക്ക് തന്നെ ഓർമ്മയില്ല. അപ്പൊ ഞാൻ ആ കവർ കണ്ടപ്പോൾ വേഗം വീഡിയോ ഓൺ ആക്കിയതാ, എന്തൊക്കെ വാങ്ങിച്ചെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മേടിച്ചു. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളായിരുന്നു, അപ്പൊ അത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വാസ്ലിൻ്റെ ഒരു ഗ്ലൂട്ടാ ഹൈ എന്ന് പറഞ്ഞിട്ടുള്ള, എന്താ പറയാ, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഇതൊരു ബോഡി ലോഷൻ ആണ് കേട്ടോ. മുറ മുഖ മുറ മുഖത്തൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഗ്ലൂട്ടത്തൈൻ ഉള്ളതാണെന്നൊക്കെയാണ് പറയണേ. കളർ വെക്കും അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇത് ഭയങ്കര നല്ല അടിപൊളി ഒരു ബോഡി ലോഷനാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ബോഡി ലോഷൻ വെച്ചില്ല, അതായത് കുളി കഴിഞ്ഞാൽ ബോഡി ലോഷൻ ഒക്കെ തേക്കില്ലേ, അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ് കേട്ടോ ഈ വാസ്ലൈൻ്റെ. അതിന് വലിയ വിലയൊന്നുമില്ല, മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്. കുറെ ഉണ്ടാവും, ഒരാൾ യൂസ് ചെയ്യാൻ കുറെ ഉണ്ടാവും. എത്ര പെട്ടെന്ന് മഴ പെയ്തത്, ചെറിയൊരു കാർമേഘം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നല്ല കിഡിലൻ മഴ പെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇതന്നെ കേട്ടോ, നല്ല മഴന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മുടെ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ഇതൊരു ലാക്മേയുടെ ഒരു ഇതിനൊരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വിലയുണ്ട്. ഇത് കാണിച്ചു, ഇത് എല്ലാതും കൂടി വരുന്നൊരു കോംബോ ആണ്. ഇതില് ബ്രൗൺസർ ഉണ്ട്, നമ്മൾ കോണ്ടർ ചെയ്യില്ലേ, ഹൈലൈറ്റർ ഉണ്ട്, ബ്ലഷ് ഉണ്ട്, പിന്നെ മൂന്ന് തരം I shadows ഉണ്ട്. ഇതെല്ലാം വരുന്ന ഒരു ഒറ്റ പാക്കാ. അതുകൊണ്ട് ഇതിനൊരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനൂടെ ബ്രഷ് ഇല്ല. ഇത്രയും വിലന്റെ ആയപ്പോ ഒരു ബ്രഷും കൂടി കൂടെ വെക്കായിരുന്നു കേട്ടോ. മൂന്ന് സാധനങ്ങളുടെ എന്തൊക്കെയാണെന്നറിയാം. ഇതൊന്ന് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ, ലാക്മെയുടെ തന്നെ. ഷെയ്ഡ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഷോർട്സിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അതിന്റെ ഷെയ്ഡ്. ഇത് ലിപ് പ്രൈമർ ആണ്, ഷുഗറിന്റെ ഒരു ലിപ് പ്രൈമർ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ബാം ഇട്ടിട്ടൊക്കെ ലിപ്സ്റ്റിക് ഇടൂല്ലേ, അതിന് മുന്നേ യൂസ് ചെയ്യേണ്ട ഒരു പ്രൈമറാണ്. പക്ഷെ ഇതിന് വില ഉണ്ട് കേട്ടോ, ഇതിന് അറുന്നൂറ്റി അമ്പത് രൂപയുണ്ട് ഈ ഒരു
ഏത് ഏതൊക്കെ ഷെയ്ഡ്?
ഷെയ്ഡ്. ഒരു ഒരു തരം ഒരു ഓറഞ്ച് ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഉള്ളതാണ്. ഓറഞ്ച് എന്നല്ല, ഒരു ബ്രൗൺ പോലത്തെ.
വാട്ടർ മറ്റേ സ്റ്റെയിൻ മറ്റേ സ്മഡ് പ്രൂഫ്, വാട്ടർ പ്രൂഫ്.
ആ സ്മഡ്ജ് പ്രൂഫൊക്കെയാണ്, വാട്ടർ പ്രൂഫൊക്കെ ആയിരിക്കും.
ഇങ്ങനെ സാധനമൊക്കെ ഭയങ്കര പശയുള്ള സാധനം കൊണ്ട് ഒട്ടിക്കുക.
ആ വേഗം അങ്ങോട്ട് പോരുന്ന തരത്തില് സ്മൂത്ത് ആക്കിയിട്ടുള്ള സാധനം വേണ്ടേ,
അതിനെന്താ അവിടെ ആരും ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ തുറക്കൂലേ?
സ്മൂത്തായി തുറക്കൂലല്ലേ.
ആ സ്മൂത്ത്നെസ് ഇല്ലായിരിക്കാൻ വേണ്ട കാര്യം.
കുറച്ചൊരു ന്യൂഡിക്ക് കൊണ്ട് നോക്കി മേടിച്ചാണ്, അറിയില്ല ഞെട്ടാലുള്ള അറിയാം. ആ ഇത് മറ്റേ
ഗൈസ്, ഇതിങ്ങനെ വെച്ച് എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ ഗൈസ്.
ഇത് കൺ ഇതിൻ്റെ ഒരു കൺസീലറാ, ഫിറ്റ്മിയുടെ മെബിലൈൻ്റെ കൺസീലറാണിത്. ഇന്നലെ അവിടെ കണ്ടപ്പോൾ വാങ്ങിച്ചു.
നമുക്കിത് കൺസിഡർ ചെയ്യാൻ പുറത്ത് പാടുന്നില്ലല്ലോ മുഖത്ത്.
അടുത്ത് പാടില്ലെങ്കിലും ഒരു താടിൻ്റെ ഇവിടെ കണ്ട് താടി തുള്ളി ഒന്നിങ്ങനെ ടച്ചപ്പ് ചെയ്തെടുക്കണം ഇവിടെ.
അന്ന് മുതൽ ഞാൻ ആ ഇതിങ്ങനെ ഇരിക്കും.
അതൊരു സ്പഞ്ചി ഉണ്ടാവും. ആ ജസ്റ്റ് ബ്ലാക്ക് ഉള്ള സ്ഥലത്തൊക്കെ ഒന്നിങ്ങനെ, അത് മുഴുവൻ ഒരു ഫൗണ്ടേഷൻ ഒന്നും ഇടാൻ വയ്യെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാനുള്ളൂ.
ആ എനിക്ക് ഫൗണ്ടേഷൻ ഇടാൻ പറ്റാത്ത
അങ്ങനെ ഒന്നും പറയണ്ടത്. ഇപ്പൊ എന്താ,
എന്താ തന്നെ അറിയാത്ത സാധനം വാങ്ങിച്ചോ.
ആ ഷാർപ്നറാണ് മറ്റേ ഇതിന്റെ. ആ അത് നല്ല നല്ല കാര്യമായി. മറ്റേ ഇങ്ങനത്തെ ഷാർപ്നർ ഇല്ലാണ്ട് ബുദ്ധിമുട്ടാണ്. ആ വലുതിന്റെ ഉണ്ട്, നമ്മൾ മറ്റേതിന്റെ മേടിക്കുമ്പോ മാൾസിന്റെനോ.
ഉം മറ്റേ മാർസിന്റെ ആ എന്റെ ഷാപ്പിൽ പോയിട്ട് അത് വെറുതെ ഇരിക്കുക അവിടെ.
ഉം ആ ഇത് ഇത് മറ്റേ കാർമസിന്റെ ഫേഷ്യൽ റേസറാ.
ആ ഓൺലൈനിൽ ഇത്ര വില ഇല്ല കേട്ടോ.
മുന്നൂറ്റമ്പത് ഇല്ലല്ലേ?
ഏയ്
ഇത് മുന്നൂറ്റമ്പത്. അതിപ്പോ ഈ കാണിച്ച സാധനങ്ങളൊക്കെ ഓൺലൈനിൽ മേടിക്കണമെങ്കിൽ ഇപ്പൊ ഇതിനേക്കാളും കുറവായിരിക്കും.
ആ കുറവായിരിക്കും. അത് മാത്രം ചോദിക്കാൻ പാടില്ല, തോനെ ചോദിക്കാം.
ഉം എന്താ ഇത്ര പെട്ടെന്ന് വിഷമോ? ഇന്ന് സായിക്കൊടുത്ത ടീഷർട്ടൊക്കെ ഇട്ട് ചുള്ളനായിട്ടാണ് വന്നേക്കണത് ഗൈസ്. ചന്ദ്രക്കുട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുകയാണ്. ചന്ദ്രയുടെ മമ്മനെ അന്വേഷിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കണ്ട് വലിയ തൃപ്തിയായിട്ടില്ല. ചന്ദ്രയൊന്നുമല്ല ഞാൻ നോക്കിയത്.
എവിടെ വെച്ചായിരുന്നു?
എണീക്കണ്ടേ? വാഷിംഗ് മെഷീനിൽ തോന്നുന്നുണ്ട്. Good morning Yami.
ഇങ്ങോട്ട് ഇനി എന്താണ് ബിരിയാണി മാമൊക്കെ കഴിക്കാൻ പോവാണല്ലേ?
ഏയ് മോര് ചെറിയ
ഇല്ല, തൊട്ടിട്ടില്ല.
വാ അസു, അസു വാ, അസുവിനെ കാണിച്ചില്ല. നീയൊക്കെ ഇവിടെ, നീയൊക്കെ ഇത്ര പോന്ന്, നീ ഇക്കാക്ക് ഇവിടെ ഗെയിം കളിച്ചിരിക്ക ആണോ? വാ ഭക്ഷണം കഴിക്കാം, വാ ഫുഡ് കഴിക്കാം വാ. നിനക്ക് ബാഡ് പോയിട്ട് വാ, ഞാൻ യാമി പോവാ. എന്നാ സുലാമൊക്കെ മാമ കഴിച്ചാലും പോയി, നമുക്ക് മാമ കഴിച്ചാലും പോവാ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
നബിലാമിന്റെ മടിയിൽ കേറി കുത്തിരുന്നിക്ക, അതാണ് കുത്തിരിക്കല്.
ഞാനവിടെ എത്തി.
കേ- കേറി കുത്തിരുന്നിക്ക.
നെബിലുട്ടി ഇവിടെ കൂടി പെരുന്തൽമണ്ണ കൂടി പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനുണ്ട് കൂടെ പോന്നു. ഞാൻ തന്നെ തിരിച്ചു കയറി ചെയ്തു. ഉമ്മച്ചി കുളിക്കാൻ പോയിക്കാണ്, അതാണ് കാണാത്തത്.
ഇവളെയാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. എനിക്ക് തീരെ ഇഷ്ടമല്ല.
ആ,
ഇവളെ കണ്ടാ ഞാൻ ഓടും. ഒരു ഉമ്മാട്ടിക്ക
ഞാൻ ഇങ്ങോട്ട് എത്തിട്ടാ, ഞാൻ പട്ടാമ്പിക്ക് എത്തിയിരുന്നു.
മുത്തം കൊണ്ട് എന്നെ എപ്പോഴും നിനക്ക് ഒരുപാട് ഉമ്മയെ നീ ചോദിക്കുന്നത്,
ഉമ്മച്ചി കുളിക്കാൻ വന്നിട്ട് വിളിക്കും, തിരിച്ചു വിളിക്കാൻ പറയാട്ടാ. ഞങ്ങള് സിനിമക്ക് പോകണം.
നീ കൊറേ ആ yes, ഒരുപാട് ഉമ്മ.
എപ്പോഴും നീ ഉമ്മ നോക്കുന്നു. എത്ര ഉമ്മയാ
ഇത് വെറുതെ കിട്ടുന്ന ഇതിങ്ങനെ
ഒരു മനുഷ്യന് ഒരു നേരം എത്ര ഉമ്മ തരും അല്ലേ?
എന്തത്?
നമുക്ക് ബിരിയാണി ഒക്കെ വാപ്പാന്റെ ബിരിയാണിയുടെ
ഒരു കുഞ്ഞു ചുണ്ടുണ്ട്,
അല്ല,
വാസന.
ഞാനുണ്ട്.
സ്മെല്ല് കാരണം ഇരിക്കാൻ പറ്റുന്നില്ല.
കേക്കുകളൊക്കെ കഴിക്കലുണ്ട്.
മെമ്മറി തീർക്കാനുള്ള അവസ്ഥ.
കാണോ?
ഷെഫ്കുട്ടാ, നല്ല കിടിലോസിന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഡാഡി, എന്തോ ഒരു സ്മെല്ല. അമ്മച്ചിക്ക് വേണ്ട ചിക്കൻ വേണ്ടേ?
അവരെ കൊണ്ട് പറഞ്ഞാലോ ഇവിടുത്തെ ബിരിയാണി ഇഷ്ടമല്ല.
ഞാൻ കുട്ടിയാവുമ്പോ എങ്ങനെയാ ചോദിക്കാ?
ആ റബ്ബേ, ഈ വീഡിയോയിൽ ഞാൻ ആ
ആ വാ.
അനക്ക് പാക്കറ്റ് ബിരിയാണി എത്ര?
കണ്ടിട്ടുണ്ടെന്നാ മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ അതിരുന്ന കമന്റ്, പാവം കുട്ടി ഇതൊക്കെ. ഞാൻ പറഞ്ഞു ബിരിയാണി കഴിക്കാനല്ലേ, പാവം എന്നല്ല, ഇവിടെ അതും ബിരിയാണി ഇതും ബിരിയാണി. പാവ ആ കുട്ടി വലുതാകുമ്പോ ഇതൊക്കെ കാണൂല്ലോ ഇതൊക്കെ കമന്റ്. ഞാൻ പറഞ്ഞു പാവം എന്നല്ല, ബിരിയാണി അല്ലേ. ചിക്കൻ കൈകളാണ് കിട്ടുന്നത്.
ആ ചിക്കൻ
വാപ്പാനെ കണ്ടുള്ള സ്ഥിരം
ചിക്കൻ.
ആ നീ എവിടെ ഇരിക്കുന്നുണ്ട്? നീ ഇവിടെ വാ, അടുത്ത് വാ, കിട്ടോ
ഇസു
ഇസുടോ.
No, no, yummy, no. ഏ ബനാന ഒരു കൂത്തൻ
കണ്ടിട്ടും കണ്ടിട്ടും തീരാനായി
കണ്ടിട്ടും കണ്ടിട്ടും
നിറഞ്ഞു,
പോലെ നീ നിറഞ്ഞു, ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കൊണ്ടലായി കൊണ്ടത് തിന്നലായി.
ഉള്ളിലുള്ളിൽ ഒരു കണ്ട നേരം നിന്നെ
ആഹാ, നല്ല മണം. ആ നല്ല മുടി ഉണ്ടായിക്കണേ.
അതിന് എത്ര കൂടി
ഞാൻ കെട്ടാൻ വേണ്ടി വളർത്തല്ല, മുടി വള.
യാമിന്റെ പെരുന്നാൾ ഡ്രസ്സാണ് അല്ലേ? യാമിന്റെ മമ്മ തുന്നിയ പെരുന്നാൾ ഡ്രസ്സാണ് അല്ലേ? സുന്ദരിയായിട്ട്.
പറ, പറഞ്ഞു കൊടുക്ക് ഇങ്ങനെ.
ഗുഡ്.
ഹായ് ഗായ്സ്, ഹലോ ഗായ്സ്, ഇതെന്റെ പുതിയ ക്ലിപ്പാണ്.
മമ്മൂട്ടി എങ്ങനെ കാണിക്കാൻ കാണിച്ചെടുത്തേ യാമി? ഇതെന്റെ ഫ്രോക്ക്. നീ ചീത്ത പറയും. ഇത് നടന്നൂടെ തടി കുറച്ചുകൂടെ സാരല്ല പോരെ.
ഇങ്ങനെ ഓടുമ്പോ പിടിച്ചാല്
ഇന്നിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല.
എല്ലാവർക്കും ഫോണൊക്കെ ഉണ്ട്.
അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു പരിചയമായ പിന്നെ ഉള്ള ഇതാവും.
ആ ശരി, ആക്ഷൻ.
ആ ആ
നല്ല ചക്കരക്കിഴങ്ങ് കട്ടൻ ചായയാണ്. അങ്ങനെ കഴിക്കാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാം.
ചക്കരക്കിഴങ്ങ് നമ്മൾ പത്ത് കിലോ സ്പൂൺ മേടിക്കണം.
അല്ല പിന്നെ പറഞ്ഞെടുക്കണേ, പത്ത് കിലോ സ്പൂണൊക്കെ മധുരമുണ്ടോ ഗൈസ്?
ബി കെയർഫുൾ. ആ നല്ലായിട്ട് മധുരം, നല്ല വെണ്ണ പോലത്തെ.
നല്ല പൊടിയുണ്ടേ. അതെ,
സായിട്ടേ.
Sweet potato.
Yami ചക്കരക്കിഴങ്ങ് വേണ്ടേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാ ഷൈത്ത് എപ്പോഴും പോയിട്ടില്ല, സുലുത്ത് പോയിട്ടോ, സ്കൂളുള്ളതല്ലേ. ഷൈത്താൻ്റെ വീട്ടിലത്തെ പണി ഫിനിഷ് ആയിട്ട് അവൾ പോവുള്ളൂ. അപ്പോൾ എന്നാലും ഇനിയും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം ഇൻഷാല്ലാ.
എല്ലാരും കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു കുട്ടിക്ക് അപ്പൊ ഇങ്ങനത്തെ ബിരിയാണി നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണ്ടേന്നൊക്കെ. അപ്പൊ ഇന്നതാ വാപ്പ ശരിക്കും ആ മൗലൂദ് ബിരിയാണി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇസുവിന്റെ ഫേവറേറ്റ് ബിരിയാണി അല്ലേ? വീട്ടിലുണ്ടാക്കണ അത്ര ആരാ ചെറിയ ഇഷ്ടക്കാര്, അതുകൊണ്ട് രണ്ട് പൊതി കൊടുത്തിട്ടുണ്ട്.
എനിക്കും ഇഷ്ടമാണ്.
അപ്പൊ ഇതാ ഇതാണ് ഐസുക്ക് ഇന്ന് മൗലൂദിന്റെ ബിരിയാണി ഉണ്ട് അല്ലേ? ഹാപ്പി? ഓക്കെ, ഞാൻ പ്ലേറ്റിലിട്ടരാം. നീ കൊറേ കൂട്ടുകാർ പറഞ്ഞേ വീഡിയോ കണ്ടിട്ടേ, ഓ പാവ ഇസു ട്ടോ, അവനക്ക് പുറത്തത്തെ ബിരിയാണിയാണോ അങ്ങനൊക്കെ. ഓ പാവ ഇസു, പുറത്തല്ല അകത്തല്ല ബിരിയാണി അല്ലേ? അപ്പൊ അന്ന് നല്ല ഒറിജിനൽ മൗലൂദ് ബിരിയാണി കിട്ടിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ എന്തായാലും വീഡിയോ കാണാത്ത ആൾക്ക് ഇതുവരെ കാര്യം പിടികിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Bye bye.